സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിക്ക് കീഴിൽ ജിദ്ദയിൽ പാസ്പോർട്ട് ടു ദ വേൾഡ് പരിപാടിക്ക് വർണാഭ തുടക്കം. ഫിലിപ്പൈൻസിന്റെ കലാ സാംസ്കാരിക പരിപാടികൾ ഇന്ന് അവസാനിക്കും. മെയ് പതിനാല് മുതൽ പതിനേഴ് വരെയാണ് ഇന്ത്യൻ പരിപാടി.
ഫിലിപ്പൈൻസിന്റെ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച് കലാകാരന്മാർ നടത്തിയ ഘോഷയാത്ര പാസ്പോർട്ട് ദ വേൾഡ് എന്ന പരിപാടിയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു. നാലാഴ്ച നീണ്ടു നിൽക്കുന്ന പാസ്പോർട്ട് ദ വേൾഡ് പരിപാടി ഫിലിപ്പൈൻസിൽ നിന്നുള്ള കലാസാംസ്കാരിക പരിപാടികളോടെയാണ് തുടങ്ങിയത്. നാല് ദിവസം നീണ്ടുനിന്ന ഈ ആഴ്ചയിലെ പരിപാടികൾ ഇന്ന് അവസാനിക്കും. പതിനായിരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പരിപാടി കാണാൻ ജിദ്ദയിലെ ഓൾഡ് എയർപോർട്ടിലുള്ള വിശാലമായ ഗ്രൗണ്ടിലെത്തിയത്. ഫിലിപ്പൈൻസിൽ നിന്നുള്ള പ്രമുഖ ഗായകരുടെ ഗാനങ്ങൾ സദസ്സ് ഇരുകൈയും നീട്ടി സ്വീകരിച്ചു.
Kung wala ka nang maintindihan, kung wala ka nang malapitan, kumapit lang sa akin, kumapit lang sa akin.
Food സ്റ്റോളുകളും kids കോർണറും കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയുമെല്ലാം മേളയിലുണ്ട്. മെയ് ഏഴിന് ബംഗ്ലാദേശിന്റെ പരിപാടികൾ ആരംഭിക്കും. മെയ് പതിനാല് മുതൽ പതിനേഴ് വരെയാണ് ഇന്ത്യയുടെ പരിപാടി. മെയ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന സുഡാന്റെ പരിപാടികളോടെ പാസ്പോർട്ട് ദ വേൾഡിന് കൊടിയിറങ്ങും. വൈകുന്നേരം നാലു മണി മുതലാണ് പ്രവേശനം. പ്രവേശനം സൗജന്യമാണ്. വി ബുക്ക് ആപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
Jeddah, Saudi Arabia, thank you your passport to the world for giving us the opportunity to serenade our kababayans, in my case, to sing along with all of them.
May പതിനാല് മുതൽ പതിനേഴ് വരെ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് ഇന്ത്യൻ പരിപാടി. Neeraj മാധവും ബോളിവുഡ് ഗായകനും ഉൾപ്പെടെയുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് ആയിരക്കണക്കിന് ഇന്ത്യക്കാരെയാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. Jaleel Kannamangalam, twenty four, Jeddah.
General Authorities.